Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ അടുത്തൊരു what ഈറ്റിൻ്റെ മോർണിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതേ രാവിലെ തന്നെ എണീറ്റ് കട്ടൻ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തിലടയായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പം അമ്മ അതിന് വേണ്ടിയിട്ട് നാളികേരം പൊളിച്ച് തരാണ്.
എന്താ
ഈ വീട്ടിൽ പൊരുത്തിലട ഉണ്ടാക്കുന്നത് വളരെ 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 അപൂർവമാണ്. കാരണം എൻ്റെ കെട്ടിയവനും എനിക്കും അത്ര വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഉണ്ടാക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതെന്താണാവോ പൊരുത്തിലട ഉണ്ടാക്കൂല. പിന്നെ അതേപോലെ തന്നെ നിഖിൽ ചേട്ടൻ നമ്മുടെ മറ്റേ ഒരു മുട്ടൊക്കെ ഒഴിച്ചിട്ട് മുട്ടപ്പത്തിരി ഇല്ലേ, മുട്ടപ്പത്തിരി ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അതും ഭയങ്കര കുറവാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി എൻ്റെ വീട്ടിലേക്ക് പോണ സമയത്തൊക്കെയാണ് അമ്മ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നിഖിൽ ചേട്ടൻ കഴിക്കുമോ കഴിക്കില്ലെന്നറിയില്ല, ഇഷ്ടപ്പെടാണെങ്കിൽ കഴിക്കട്ടെ. അപ്പോൾ കുറച്ച് പുഴുങ്ങാമെന്ന് വിചാരിച്ചു, അതേപോലെ തന്നെ കുറച്ച് ചുടാന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ചുടാണ് ചെയ്യാറ് കേട്ടോ അടനെങ്കിൽ. ചിലരൊക്കെ പുഴുങ്ങും ചെയ്യും ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട്. അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി കുഴയ്ക്കാൻ പോയപ്പോഴാണ് അരിപ്പൊടി കുറച്ചുള്ളൂ എന്ന് മനസ്സിലാക്കി. അപ്പം നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ് വാങ്ങിക്കാൻ പറയാൻ വേണ്ടിയിട്ട്.
ഇതേപോലത്തെ പൊടി ഇത് മതി.
ആ, ഇത് മതിയാ? ഇത് മതിയാ?
അയ്യോ, ഇത് മതിയാവില്ല. ഇതേപോലത്തെ പൊടി വേണ്ടി. ചുമ്പി.
ചവിട്ടി പോയാൽ തന്നെ.
അടയുണ്ടാക്കാൻ പോകുമ്പോൾ അരിപ്പൊടി ഇല്ലാത്തത് എന്തൊരു കഷ്ടമാണ്.
ആ,
കൊല്ലങ്ങൾക്ക് ശേഷം നമ്മുടെ വീട്ടിൽ അട ഉണ്ടാവാൻ പോണത്.
പൊരിച്ചല്ല, നാളെ ശർക്കര കെട്ടി. ശർക്കര ഉണ്ടാ?
ശർക്കര വാങ്ങിച്ചിട്ടുണ്ട്, നാളെ നമുക്ക് വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് വെച്ചാ.
നാഗരുണ്ടാ? ഏ?
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നാളികേരം ചെയ്യാൻ പോവാണ്. നാളികേരം ശർക്കര ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ
ദിവസത്തെ മസാല ദോശ ഉണ്ടാക്കുന്ന വീഡിയോയിൽ കുറച്ച് പേര് ചോദിച്ചിരുന്നു, ഇതെന്താ, എന്ത് പ്രഹസനമാണിത്, ആരുണ്ടാക്കാത്തതാണോ? നമ്മൾ ഉദ്ദേശിച്ചത് ആരുണ്ടാക്കാത്ത വീഡിയോ അല്ലെങ്കിൽ നമ്മൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു മസാല ദോശ അങ്ങനെയല്ല. നമ്മളൊരു വാട്ട ഈറ്റിനെ മോർണിംഗ് എടുക്കുമ്പോൾ അത് നല്ല രീതിയിലൊരു വീഡിയോ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
അരി കൂടെ വലിച്ച് കിട്ടിയോ? Thank you.
ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് അട ഉണ്ടാക്കാൻ പോണത്. അപ്പം എൻ്റെ വീട്ടിലായാലും അട ഉണ്ടാക്കുന്ന ഒരു സംഭവം വളരെ കുറവാണ്. ഇവിടെ ആയാലും അട ഞാൻ വന്നേ പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഓണത്തിനൊക്കെ മാത്രമാണ് അട ഉണ്ടാക്കാറ് ഇവിടെ. അപ്പോൾ എനിക്ക് ഈ പൊടിയുടെ എന്താ നനവ് സംഭവങ്ങളൊന്നും വലുതായിട്ടൊന്നും അറിയില്ല. അപ്പം ഞാൻ അറിയുന്ന രീതിയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനവിടെ അമ്മേനോടും ഇവിടുത്തെ അമ്മേനോടൊക്കെ ചോദിച്ചപ്പോൾ ആദ്യം നമ്മൾ പൊടി നനയ്ക്കണം, അതായത് നല്ല ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഈ പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്യാം. അപ്പം ഞാൻ കെറ്റിൽ നല്ല ചൂടുവെള്ളം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പലരും ഈ പറഞ്ഞ പോലെ പല രീതിയിലാണ് അട ഉണ്ടാക്കുക. നമ്മളിപ്പോൾ ഈ രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ആ കുഞ്ഞു പാത്രത്തിൽ നമുക്കിങ്ങനെ കുഴയ്ക്കാനും അതേപോലെ തന്നെ ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്തിരി വലിയൊരു ബേസൻ പോലത്തെ പാത്രം എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ബേസൻ പോലത്തെ പാത്രം എടുത്തിട്ട് അതേ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുവെള്ളമാണ് കേട്ടോ, അതുകൊണ്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക, കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ചെറിയൊരു ചൂടുണ്ട്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാണ്.
ചേച്ചി, ഞങ്ങൾ പോകുമ്പോഴത്തേനും ഒരു അട ഉണ്ടാക്കാൻ പറ്റും ചേച്ചിക്ക്?
നോക്കട്ടെ,
സില്ലികൾ.
അവിടെ എങ്ങനെ ഉണ്ടാക്കാം? ചൂടാണോ ചെയ്യുക അല്ലെങ്കിൽ
അവിടെ പുഴുങ്ങ ചെയ്യാം, അല്ല ചൂടാ ചെയ്യാം, രണ്ടും ചെയ്യും.
അല്ലേ?
പക്ഷെ എനിക്ക് രണ്ടും ഇഷ്ടം. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇടുന്നത്?
എനിക്ക് ഏറ്റവും അല്ല ശർക്കര ശർക്കര
പഞ്ചാര, ശർക്കര അല്ലേ? My God, എനിക്ക് രണ്ടെണ്ണം മാറ്റിക്കണം, രണ്ടെണ്ണം.
തീർച്ചയായിട്ടും മാറ്റി.
എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് മരിച്ചിട്ടുണ്ടോ?
പക്ഷെ ഇവിടെ ഒട്ടും ഉണ്ടാക്കാത്തൊരു സാധനമാണ്.
എനിക്ക് ഞാൻ മരിക്കും, ഇതിനു വേണ്ടി ഞാൻ മരിക്കും. ശർക്കര ഇട്ടിട്ട് നല്ല രീതിയിൽ കിട്ടുമോ?
നല്ല രീതിയിൽ വിളയിച്ച് എടാ നിനക്ക് മാത്രമല്ല, വേണമെങ്കിൽ പൊടി ഇട്ടോ, പൊടി ഇട്ടോ.
മതിയാവോ ഇത്? വേണ്ട,
അല്ല നീ വേണ്ട, കുറച്ചുകൂടി പൊടി ഇട്ടോ, ഞാൻ പറഞ്ഞു ടെൻഷനായി.
because എനിക്ക് നീ രണ്ടെണ്ണം മാറ്റിക്കണം കേട്ടോ. മതിയാവും അല്ലേ?
മതി മതി.
പാറുവിനൊക്കെ ഇഷ്ടം.
അപ്പോൾ ചേച്ചി പറഞ്ഞതുകൊണ്ട് മാത്രം കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഈ പൊടി കുഴക്കണേൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ചേർക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലവരൊക്കെ നാളികേരം ഇടുന്ന കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇടുന്നില്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഈ പൊടി മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോഴത്തെ അടുപ്പത്തേക്ക് നമ്മുടെ ശർക്കര വിളയിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ശർക്കര വിളയിച്ചു, അമ്മ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉണ്ണികളെ കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേ മാവ് നന്നായിട്ട് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുഴയ്ക്കുകയാണ്. നേരത്തെ തൊടാൻ പറ്റില്ല കേട്ടോ, നല്ല ചൂടായിരുന്നു. അപ്പം ഞാനത് അവിടെ വെച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ അതേ അടുത്തായിട്ട് നമ്മൾക്ക് വാഴയില പൊട്ടിക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ വാഴക്കൂട്ടം നിൽക്കുന്നത്. വാഴക്കൂട്ടം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഹെൽത്ത് കുറഞ്ഞ കുറച്ച് വാഴകൾ, കുറച്ച് എന്താ പറയുക ക്ഷീണിച്ച കുറച്ച് വാഴകളുണ്ട്. നമുക്ക് കുറച്ച് ഇലയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് വരാം. അപ്പം അച്ഛനായിട്ടാണ് ഞാൻ പോണത്. ഞാൻ വന്ന അവസരങ്ങളൊക്കെ നല്ല വലിയ വാഴകളായിരുന്നു, നല്ല ഭംഗിയുള്ള ചുണക്കുട്ടന്മാരായിരുന്നു. ഇപ്പോൾ കൊല്ലം കൊല്ലം കഴിയുന്തോറും കുറച്ച് ക്ഷീണം കൂടി വരുന്നുണ്ട് നമ്മുടെ വാഴകൾക്ക്. കൊലയാണെങ്കിൽ പിന്നെ പറയണ്ട, ഒരു എന്താ പറയുക ഒരു 10 എണ്ണം പഴക്കെ ഉണ്ടാവുള്ളൂ ഒരു കൊലമ. അതും ഭയങ്കര കുഞ്ഞി കൊലയൊക്കെ ആയിരിക്കും. വാഴയ്ക്കിതൊരു ഭാരമാവില്ലേ അച്ഛാ? ആ വലിയ കൊലയാ.
അത്ര കൊല നശിച്ചു ഇതിലൊക്കെ ഇതായിട്ട് വരുന്നുണ്ടെങ്കിൽ നീരൊക്കെ. ആ കഴുകിയെടുത്ത് നന്നായിട്ട് കഴുകണം.
അപ്പോൾ ഗൈസ്, വാഴയിലയിൽ നിറച്ച് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുത്തും കൊമ്മയും മറ്റേ എട്ടുകാലിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിലിടയിലായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് വൃത്തിയാക്കണം. പിന്നെ ഒരില ഫുള്ളൊക്കെ ആയിട്ട് അച്ഛൻ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ഓരോ പീസായിട്ട് മുറിച്ചിട്ട് പിന്നെ അതിൻ്റെ തണ്ടിൻ്റെ കനം കുറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അമ്മ അത് ഇങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ അത് ഇങ്ങോട്ട് ചെത്തി തരുന്നു, ഞാനത് കഴുകുന്നു. അമ്മ ചെത്തി തരുന്നു, ഞാനത് കഴുകുന്നു. ഗൈസ്, നല്ല കളിയല്ലേ? അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി അതും ഇനി എന്തെങ്കിലും ഇരുന്ന് വിഷമോ സംഭവങ്ങളോ ഇനി നമ്മളെ എല്ലാവരും കഴിക്കുന്നില്ലേ, പിള്ളേരടക്കം കഴിക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ കഴുകിയെടുക്കുകയാണ്. ഇപ്പം നിപ്പയും സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ വവ്വാലുകൾക്കൊക്കെ വാഴകളോട് കുറച്ച് സോറി വാഴയിലകളോടും പഴങ്ങളോടും കുറച്ച് ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ ഈ നല്ല രീതിക്ക് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ അട ചൂടാൻ പോണത് കേട്ടോ. അതിന് മുന്നായിട്ട് ഇതേ നമ്മൾ ശർക്കര വിളയിക്കാൻ പോവാണ്. അപ്പം നമ്മളെ വീട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ചട്ടിയിൽ വെച്ചിട്ട് നാളികേരം ഇതിലേക്ക് ഇട്ടിട്ട് അപ്പം തന്നെ ആ ശർക്കര പാനി എടുത്തിട്ട് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യും. ചിലരൊക്കെ ആണെങ്കിൽ പച്ചയോട് കൂടിയിട്ട്, അതായത് പച്ചയ്ക്ക് അങ്ങനെ ചൂടാക്കാണ്ട് ഒന്ന് മിക്സ് ചെയ്യും. അധികം ചൂടാവണ്ട, അധികം ചൂടായിട്ടുണ്ടെങ്കിൽ ഈ നാളികേരത്തിൻ്റെ ഈ ഒരു സോഫ്റ്റ്നെസ് മിസ്സാവും, അത് പോകും. അപ്പം അതുകൊണ്ട് അധികം അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഏലക്കായ പൊടിക്കാൻ മറന്നു ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട് ഏലക്കായയുടെ പാത്രം. അതെടുത്തിട്ട് എന്തായാലും കുറച്ച് കുറച്ച് മാത്രം, ഓവർ ആവണ്ടല്ലോ, എന്തും അമൃതമായാലല്ലേ വിഷം. അപ്പോൾ ഓവർ ആവേണ്ട, ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്ത് പൊടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ അത് നന്നായിട്ട്, എൻ്റെ കുഴയൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പം ഞങ്ങളത് പരത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അമ്മ പറയുന്നുണ്ടായിരുന്നു മാവ് കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതാക്കായിരുന്നു, കുറച്ച് ടൈറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു അമ്മ. അപ്പോൾ ഫസ്റ്റ് ടൈം അല്ല ഗൈസ്, അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും ശരിയാക്കാം. അപ്പോൾ അമ്മ അത് നല്ല ഭംഗിയിൽ സൂപ്പറായിട്ട് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലവർ ഇതിങ്ങനെ വടിച്ചെടുക്കും കേട്ടോ, വായയിലിട്ടാൽ നൈസായി അലിഞ്ഞു പോകുന്ന അട ഉണ്ടാക്കാൻ വേണമെങ്കിൽ നമുക്ക് വടിച്ചെടുക്കാം, അതിൻ്റെ കട്ടി ഒന്ന് കുറയ്ക്കുക. ഫുള്ള് പരത്തിയതിന് ശേഷം കൈവിരലോണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുക. അപ്പോൾ അതേ നമ്മുടെ മിക്സാക്കി വെച്ച് നമ്മൾ ഈ നാളികേരത്തിൻ്റെ ഈ ഒരു കൂട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാവ് കുറച്ച് കൂടിപ്പോയി, നമ്മുടെ നാളികേരം ഈ സംഭവം ഉണ്ടാക്കിയത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പം അധികം വെക്കണില്ല, ഓരോ ഇലയിലായിട്ടും കുറച്ച് നമ്മൾ വെക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ചൂടാനായിട്ട് ഐശ്വര്യമാര് നമ്മുടെ പാത്രത്തിൽ, മൺചട്ടി പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകമായൊരു ഒരു സംഭവമാണ് അല്ലേ, ഒരു ഫീലിംഗ് ആണ്. വേറെ ഫ്രൈ പാനിലോ മറ്റിലോ ഒന്നും ചുടുന്ന പോലെയല്ല, അതിൻ്റേതായ രീതിയിൽ അതിൻ്റേതായ പാത്രത്തിൽ ചുടുമ്പോൾ കാണാനും ഒരു ഭംഗി, തിന്നാനും ഒരു ഭംഗിയാണ്. അപ്പോൾ അതേ വേവ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഞ്ചു ചേച്ചി എത്തിയിട്ടുണ്ട്. അപ്പം അഞ്ചു ചേച്ചി പറഞ്ഞു വെന്തിട്ടുണ്ട് അമ്മേന്ന് പറഞ്ഞു. അപ്പം അമ്മ ഒന്നും കൂടി പറയാണ് രണ്ട് സൈഡിൽ നന്നായി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഞാൻ ഇപ്പോഴത്തെ ഡബ് ചെയ്യുമ്പോൾ നമ്മുടെ അപ്പുറത്തെ ഡൈനോസ് നല്ല കരച്ചിലാണ് കേട്ടോ. അതാണ് നിങ്ങൾക്ക് ഇതിൻ്റെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നത്. എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ.
അവിടെ സോപ്പാണത്. ഓക്കെ,
എടുത്തു ഞാൻ.
പാറു, സർപ്രൈസ്. അതാദ്യം പൊളിച്ചു നോക്ക, അതിൻ്റെ ഉള്ളിൽ എന്തുട്ടാന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ എന്തുട്ടാന്നറിയോ? ശർക്കരയും തേനും നാളികേരവും. നോക്ക് നോക്ക്, ചൂടുണ്ട്. മധുരം നോക്കി വായത്തേക്ക്. അയ്യേനാ, തേനൊക്കെ ഇഷ്ടമുള്ളതാണെങ്കിൽ ആ ഇഷ്ടപ്പെടാൻ കഴിച്ചേ പറ്റൂ. നമുക്ക് മരുന്ന് കഴിക്കണ്ടെന്ന്.
അടുത്തതായി ചെസ്റ്റ് നമ്പർ കീത്തു ആണ് ഓൺ സ്റ്റേജിൽ. അപ്പം ഞാനും പരത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്കും പരത്താനറിയാം ഗൈസ്. അപ്പോൾ ഒരു ചെറിയ ഇല നോക്കി പിള്ളേർക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇത് കുറച്ച് കട്ടിയായിരിക്കും ചുട്ടത് തിന്നാനായിട്ട്. ചേച്ചിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിക്ക് ഇന്ന് സ്കൂളിൽ പോകേണ്ടതുണ്ട് പാർക്കുട്ടൻ്റെ കൂടെ. അപ്പോൾ അതിനുവേണ്ടി ചേച്ചിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ പരത്തി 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 നല്ല ഇൻട്രസ്റ്റിംഗ് ജോബാണ് ഗൈസ്. ഇതൊരു വെരി ഇൻട്രസ്റ്റിംഗ് ജോബാണ്. ഇത് പരത്തുന്നു, ഇതിൻ്റെ നടുക്കിലേക്ക് ഈ നാളികേരം ചേർക്കുന്നു. വാവ്, അടിപൊളി. അപ്പം നാളികേരം കുറച്ച് കുറഞ്ഞു പോയി, അതാണൊരു സംഭവം. പിന്നെ തൊട്ട് അതായത് നമ്മൾ പുഴുങ്ങാൻ വേണ്ടി പിള്ളേർക്ക് പുഴുങ്ങിയത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെമ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അട നമ്മൾ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പുഴുങ്ങിയ അടയും റെഡി ആയിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം പുഴുങ്ങിയതാണ്, പുഴുങ്ങിയത് കഴിക്കാനാണ്. ചുട്ട അടയാകുമ്പോൾ കുറച്ച് നമ്മളിങ്ങനെ കടിച്ചു പറിക്കാൻ നിൽക്കണ്ടേ. ഇതാകുമ്പോൾ പുഴുങ്ങിയ അടയാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ വരും. അത് കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് അല്ലേ. ചിലർ നാളികേര ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഇടും. അതും എനിക്കിഷ്ടമാണ് കേട്ടോ. രണ്ടും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേങ്കിൽ അധികമായ അത്ര ഇഷ്ടമല്ലെങ്കിൽ കൂടി ഇടയ്ക്കിങ്ങനെയൊക്കെ തിന്നുമ്പോൾ ഓക്കെ. കാരണം എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരങ്ങളോട് കുറച്ച് താല്പര്യം കൂടുതലാണ്. ഞങ്ങൾക്ക് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ്, അതായത് നല്ല കറികൾ കൂട്ടിയൊക്കെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. മീൻചാറൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ചേച്ചി പോയിരിക്കുകയാണ് പാറുവിനെ കൊണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ കാശിക്കുട്ടൻ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ 3 പേരും നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെയാണ് അവസ്ഥ. നല്ല വൃത്തികേടാവും സോഫയും അതേപോലെ തന്നെ നമ്മുടെ ഫ്ലോറും നല്ല വൃത്തികേടായിരിക്കും. കാരണം അതുമ്മ ചവിട്ടി വീണ്ടും വീണ്ടും കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതവിടെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അത് വൃത്തിയാക്കാനായിട്ട് നല്ല സുഖമാണ്. അതേപോലെ ആദ്യം നമ്മൾ അടിച്ചു വാരണം, എല്ലായിടത്തും അടിച്ചു വാരണം. കാരണം ഇവരൊക്കെ ഈ പ്രത്യേകിച്ച് ഈ മധുരമൊക്കെ കഴിച്ചതിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഒരു തരി അതുങ്ങൾ ബാക്കി കിടന്നാൽ മതി, അപ്പോഴേക്കും ഉറുമ്പ് ഓടി വരും, കടിയനുറുമ്പ് ഓടി വരും. പിന്നെ ഇവരായതുകൊണ്ട് ചെന്ന് പിടിക്കും, ഇവരെ കടിക്കും. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കാനായിട്ട് കഴിച്ചപ്പം തന്നെ ഞങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അപ്പുറത്തെ ഹോളടിക്കാൻ. കാരണം ഇവരിങ്ങനെ നടന്ന് പോണതിൻ്റെ ഇടയിൽ കാലിൻ്റെ ഇടയിലൊക്കെ പറ്റി പിടിച്ചിരുന്ന് ഓരോ സ്ഥലത്തൊക്കെ വീഴും, ഇവരുടെ ഡ്രസ്സും വന്ന് വീഴും. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വന്നപ്പോഴാട്ടോ അച്ഛൻ ദേ നാളികേരം ചെല്ലാൻ പോകണം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട അച്ഛാ, ചെറുകരുത് അച്ഛാ, ഞങ്ങൾ ചെറുക്കൊണ്ട് അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ മോള് വേഗം ചായ കുടിക്കുക, എത്ര മണിയായിന്നറിയാം. അപ്പം എന്നോട് ചായ കുടിക്കാൻ നിർബന്ധിച്ചിരിക്കുകയാണ് എൻ്റെ പുന്നാരച്ഛൻ. അപ്പോഴേക്കും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ചേച്ചി ഇന്നില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ച് ബിസി ആയിരിക്കും എല്ലാ പിള്ളേരെ കാര്യം അടുക്കള കാര്യമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അച്ഛൻ ഇതേപോലെ വന്നിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അച്ഛൻ എന്നോട് പറയായിരുന്നു സമയം ദേ 11 മണി ആവാറായി, നീ വേഗം കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ദേ ഇരുന്ന് അട കഴിക്കുകയാണ്. ഓക്കെ, അടയ്ക്ക് കുറച്ച് ടൈറ്റ് ഉണ്ട്, അതായത് കടിക്കുമ്പോൾ അത് അടുത്ത പ്രാവശ്യം നമ്മൾ ഇനിയിപ്പോൾ എന്തായാലും നനയ്ക്കുമ്പോൾ കുറച്ചും കൂടി ഇതിൽ നമ്മൾ നനയ്ക്കേണ്ടി വരും, കുറച്ചുകൂടി വെള്ളം കൂട്ടിയിട്ട് നനയ്ക്കേണ്ടി വരും. അതർവൈസ് ഇത് ഓക്കെയാണ് ഗൈസ്, നൈസാണ്. അപ്പോൾ അതേ എൻ്റെ പാവം കുട്ടച്ചൻ നാളികേരം ശരിയാണ്. മീൻ കൂട്ടാൻ കിട്ടിയിട്ടില്ല നമുക്ക്. മീൻ കൂട്ടാൻ മീൻ കിട്ടിയത് കുട്ടൻകോരയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് അറിയില്ല, ഒരു ഭംഗിയില്ലാത്തൊരു മീനാണ് ഗൈസ്. എനിക്ക് അതേ ഇഷ്ടമല്ല മീൻ, വറുത്താൽ മാത്രം എനിക്കിഷ്ടമാണ്. ഇനി അടുത്തത് ഇവരെ കുളിപ്പിക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. ഇതിപ്പോൾ ഇതേ നമ്മുടെ എണ്ണക്കുപ്പി കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ ദിക്കിലാണ്. ആദ്യം തന്നെ നമ്മുടെ കാശിക്കുട്ടൻ്റെ തലയിലൊക്കെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കട്ടെ. 3 പേര് ഇതേപോലെ വെളിച്ചെണ്ണ തേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വേറെ ഒന്നല്ല, ഇതിൽ കാശിക്കുട്ടനോടും അയിനൂനും അല്ലൂനാണെങ്കിൽ ഈ പാരച്യൂട്ടിൻ്റെ കുപ്പി കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കണം. അത് തുറന്ന് കുടിക്കും, അതേപോലെ തന്നെ അത് താഴ്ത്ത് കളയും. നമ്മൾ കാണുകയും കൂടിയും ചെയ്യില്ല. അതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരായിരിക്കില്ല ചിലപ്പോൾ വീട്, നമ്മളായിരിക്കും വീട്. അതുകൊണ്ട് വാശി പിടിക്കും. ഇപ്പം ഐനൂസ് ഇതിൻ്റെ മുക്കിലിരുന്ന് കളിക്കുന്നതുകൊണ്ട് നമ്മുടെ പാരച്യൂട്ടിൻ്റെ കുപ്പിക്ക് വേണ്ടിയിട്ട് വാശി ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവൻ ശ്രദ്ധിച്ചിട്ടില്ല, അവൻ കാറ് ഓടിച്ച് കളിക്കുന്ന തിരക്കിലാണ്. പക്ഷെ നമ്മുടെ അല്ലൂസ് ആണെങ്കിൽ ഇവിടെ വാശി പിടിച്ചോണ്ടിരിക്കുകയാണ്. അമ്മേ താ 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 കണ്ട താത്താന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചോണ്ടിരിക്കുകയാണ്. വല്യമ്മയാണെങ്കിൽ ഇവർ ഈ സൂക്കേട് ഒന്നും നടക്കൂല കേട്ടോ. വല്യമ്മ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ കൊടുക്കൂല. പിന്നെ അല്ലു പിന്നാലെ നടക്കില്ല, അറിയാം അവന് കിട്ടില്ല എന്ന്. അപ്പം ഞാനായതുകൊണ്ടാണ് ഇവൻ ദൈവം ഇങ്ങനെ വാശി കൂടുതൽ. നമ്മുടെ കാശിയുടെ കാര്യം പിന്നെ പറയണ്ട. കാശിക്ക് ഇങ്ങനെ എന്തിനെങ്കിലും കയറാ ഒരു പേടിയില്ല കേട്ടോ അവന്. എന്തിലായാലും കയറാ, അവിടുന്ന് ചാടാ, അങ്ങനെയൊക്കെയാണ് മൂപ്പരെ കളികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മുടെ പിള്ളേർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാശിയാണ് കൂടുതൽ. അപ്പം എൻ്റെ കയ്യിൽ ബാക്കി വന്നത് ആ വെളിച്ചെണ്ണ നമ്മുടെ നിഖിൽ ചേട്ടൻ്റെ മേത്ത് അങ്ങോട്ട് ജിമ്മ് ബോഡിയിൽ തേച്ച് കൊടുക്കുകയാണ്. പ്രത്യേകം പറയാൻ പറഞ്ഞപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് എന്താ പറയുക തടി വെച്ചോ ഗൈസ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം എന്തായാലും ആദ്യത്തേക്കാൾ എനിക്ക് തോന്നുന്നത് ബെറ്ററാണ്. ആദ്യമൊക്കെ ഭയങ്കര ക്ഷീണമായിരുന്നു നമ്മുടെ ഉണ്ണികൾ ആ ഒരു നോക്കുന്ന ടൈമിലൊക്കെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മിക്ക ദിവസങ്ങളിലും അച്ഛമ്മ അല്ലെങ്കിൽ നിഖിൽ ചേട്ടനായിരിക്കും കേട്ടോ. ഒന്നില്ലെങ്കിൽ ഇവരെ ഡ്രസ്സ് ഇടിപ്പിക്കുക, അല്ലെങ്കിൽ ഇപ്പം ഞാനോ അഞ്ചു ചേച്ചിയൊക്കെ ബിസി ആവുന്ന സമയത്ത് നിഖിൽ ചേട്ടനായിരിക്കും കുളിപ്പിക്കുക. നിഖിൽ ചേട്ടൻ ഇപ്പം എല്ലാതും എന്താ പറയുക, പിള്ളേരെ നോക്കുന്ന കേസിൽ പെർഫെക്റ്റാണ്. അതായത് വേണമെങ്കിൽ ഒരു പീഡിയാട്രിക് ആവാം, ആ ഒരു ലെവലിൽ വളർന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ ഞഞ്ഞും അല്ലൊക്കെ ഡ്രസ്സ് ഇടേണ്ടതേയും അപ്പം തന്നെ ഡ്രസ്സ് ഇട്ട് അപ്പം തന്നെ അതിന് മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അതാണ് അവൻ്റെ പരിപാടി. കുളിപ്പിച്ച് വന്നിട്ട് ഡ്രസ്സ് അടിച്ചു ഞാൻ അപ്പം തന്നെ മൂത്രം ഒഴിക്കും.
അല്ലോ, ആടുത്തരടുത്തര അമ്മ.
അപ്പം അല്ലൂസിൻ്റെ കാറ് ട്രക്ക് അപ്പുറത്തേക്ക് വീണ് പോയിട്ടുണ്ട്.
എവിടെ? ഇതല്ലേ? വെയിറ്റ്. അമ്മേ, എന്നാ എന്നാ.
അമ്മയാണെങ്കിൽ മീൻ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടൻകോര. ഇനി ഇത് കറി വെക്കണം. പിന്നെ എൻ്റെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ പാലും കുപ്പി കഴുകണം. കാശിക്കുട്ടനെ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ട്. അലൂസിനും അനൂസിനും നേരത്തെ പാൽ കുടിച്ചിട്ട് കേക്കിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വെക്കും. അതപ്പോൾ തന്നെ അതിൽ നന്നായിട്ട് ബ്രഷൊക്കെ ഇട്ടിട്ട് സൈഡിൽ നിന്നൊക്കെ ഇതിൻ്റെ അംശമൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. അത് നന്നായിട്ട് എടുക്കും. എന്നിട്ട് ഇതിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തിളച്ച ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുലുക്കിയിട്ട് നിപ്പിളും ഇതൊക്കെ കഴുകും. അല്ലെങ്കിൽ ബോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ബോട്ടിൽ തിളപ്പിച്ചപ്പോൾ അടി പിടിച്ചിട്ടോ ഗൈസ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഓരോ ബോട്ടിൽ അങ്ങനെ തന്നെ പുതിയത് നീക്കേണ്ടി വന്നു ഓട്ടയായിട്ട്. അപ്പോൾ ഇപ്പോഴായപ്പം ഞാൻ ചെയ്യുക ഒന്നില്ലെങ്കിൽ ചൂട് വെള്ളം തിളപ്പിച്ചതിൽ ഇടും, ജസ്റ്റ് ഇട്ട് വെക്കും. അല്ലാണ്ട് അതിട്ട് തിളപ്പിക്കാറില്ല, കാരണം എനിക്ക് പേടിയാണ്. അതൊരു പുതിയ ബോട്ടിലായിരുന്നു, 100-350 രൂപ കൊടുത്ത് വാങ്ങിച്ചൊരു പുതിയ ബോട്ടിലായിരുന്നു. അത് പെട്ടെന്ന് അടി പിടിച്ചിട്ട്, അതെ ചെറിയൊരു പാത്രത്തിൽ വെച്ചത്, അപ്പോൾ പെട്ടെന്ന് സ്പേസ് ഇല്ലാണ്ട് അത് അടി പിടിച്ചു. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, കാരണം വാങ്ങിച്ചിട്ട് ഒന്നോ രണ്ടോ ആഴ്ച ആയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇവർ മിക്കതും പാലും കുപ്പി ഒരു 4, 5, 6 മാക്സിമം 6 മാസത്തിനുള്ളിൽ മാറ്റേണ്ടി വരുന്നു. കാരണം പിന്നെ നമ്മളെന്നും ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കഴുകുന്നതുകൊണ്ടും ഒന്ന് ഡിമ്മാവും കുപ്പി. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെയാണ് ഗൈസ്. അപ്പം ഇവരെ കാര്യങ്ങൾ തിങ്സുകൾ മാറ്റാൻ, അതായത് ഡ്രസ്സൊക്കെ ആയാലും പെട്ടെന്ന് കേടാവും. രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും, സോറി 3 പേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചിടുന്നതുകൊണ്ട് ഇവരുടെ ഡ്രസ്സും സംഭവങ്ങളൊക്കെ എപ്പോഴും കേടാം. പിന്നെ ഇവരെയും കൊണ്ടായിരിക്കും നമ്മൾ എല്ലായിടത്തേക്കും പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം അതുകൊണ്ട് ഇവർ നമ്മളെ കൂടെ ഉണ്ടാവും മിക്ക ദിവസങ്ങളിലും യാത്രകളിൽ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട്. അടുത്തത് നമ്മൾ പാലൊക്കെ കഴുകിയിട്ട് പശു പാല് തിളപ്പിച്ച് വെക്കുന്നുണ്ട്. കുറച്ച് നേർപ്പിച്ചിട്ട് പിന്നെ അതിലേക്ക് പനം കൽക്കണ്ട് ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ച് വെക്കും. അപ്പോൾ അതൊരു നേരം കൊടുക്കും. ബാക്കിയുണ്ടെങ്കിൽ 2 നേരമായിട്ട് 3 പേര് കൊടുക്കും. അല്ലൂസും മൈനൂസും കുടിച്ചോളും. കാശിക്കൂട്ടൻ ചില ദിവസങ്ങളിൽ കുടിക്കും.
രാമചന്ദ്രൻ ചെയ്യണം.
അല്ലല്ല, വേറെ ആരുള്ള ചോദിച്ചു നോക്കിയേ.
ശരിയാ.
ആ വേറെ ആരിലേക്ക് അന്ന് ബർത്ത്ഡേ ആ ഒരു ടീംസിനല്ലേ ഏൽപ്പിച്ചത്? പിള്ളേരെ ബർത്ത്ഡേക്ക് വരാൻ പോവല്ലേ. അപ്പം ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ആരൊക്കെ ഏൽപ്പിക്കണം പിടിക്കണം എന്നൊക്കെ അങ്ങനെ നോക്കായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ ടേബിളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, വാഷ് ബേസിൻ്റെ സൈഡ് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ഇവർ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരിക്കും, അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം ഇവരെല്ലാതും സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, ക്ലീനിങ് പരിപാടികൾ. നമ്മളെ വീട്ടിൽ ക്ലീൻ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനേ സമയമുള്ളൂ. കാരണം ഇവർ ഓരോന്ന് തിന്നും, ഓരോരുത്തരായിട്ട് തിന്നും, അതൊരു സ്ഥലത്ത് കൊണ്ടിടും, ചവിട്ടും തേക്കും. അപ്പം നമ്മളതൊക്കെ ഇങ്ങനെ എൻ്റെ കയ്യിൽ മിക്ക ദിവസങ്ങളിലും മോപ്പുണ്ടാവും, തുടയ്ക്കുന്ന വടിയും കൊണ്ടായിരിക്കും ഞാൻ നടക്കാം. പിന്നെ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, നമ്മുടേതായ കാര്യങ്ങൾ, നമ്മുടെ വീഡിയോസിൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, എഡിറ്റിങ്, വീഡിയോ എടുക്കലൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ കഞ്ഞി നമ്മളിന്ന് ചാക്സണിലാണ് ഇറക്കി വെച്ചിട്ടുള്ളത്, അതായിട്ടുണ്ട്. അപ്പോൾ അത് കഞ്ഞി ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ഇതിലായിരിക്കും വെക്കുക, അല്ലെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെക്കും. അമ്മയാണെങ്കിൽ മീൻ കൂട്ടാൻ വെക്കുന്ന പരിപാടിയിലായിരുന്നു. അപ്പോൾ നാളികേരാണെങ്കിൽ കരിക്ക് പോലത്തെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയപ്പം അത് അടിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. പിഴിയാനായിട്ട് ഇത് കിട്ടുന്നുണ്ടായിരുന്നില്ല അതിൻ്റെ ഒരു പിണ്ടം. അപ്പോൾ അത് നന്നായിട്ട് അടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഈ കുട്ടൻകോരനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ മരം മുറിക്കാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മുടെ ബാക്കിലൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എൻ്റെ കൊമ്പുകളൊക്കെ വീണ് തുടങ്ങിയിരുന്നു കാറ്റത്തൊക്കെ. അപ്പോൾ അത് മുറിക്കാനായിട്ട് ആൾ വന്നതായിരുന്നു. അപ്പോൾ അതേ ഇനി അടുത്തതാണ് ഗായ്സ് നമ്മുടെ പാത്രം കഴുകൽ സെക്ഷൻ. ഇവിടുത്തെ പ്രധാന പാത്രം കഴുകലിസ്റ്റാണ് ഞാൻ. എനിക്ക് ഇഷ്ടമാണ് ഒന്നാമത് ചെയ്യാനായിട്ട്, പാത്രം കഴുകാനായിട്ട് എനിക്ക് ഇഷ്ടമാണ് സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ what ഈറ്റിൻ്റെ മോർണിംഗ് ഉള്ള ഒരു മോർണിംഗ് റുട്ടീൻ എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാം. Tata, bye, see you.